കൊന്നിച്ചുവ മീനാസാൻ, welcome to my channel Japanese journey with me. നമ്മളെപ്പോഴും ഒരു ലാംഗ്വേജ് പഠിക്കുമ്പോൾ അതിൻ്റെ അടിത്തറ മുതൽ പഠിക്കണം, എന്നാലേ നമുക്ക് നല്ലോണം മനസ്സിലാക്കി മുന്നോട്ട് പോകാൻ സാധിക്കുകയുള്ളൂ. ഏതൊരു ലാംഗ്വേജ് പഠിക്കണമെങ്കിലും നമ്മൾ ആൽഫബെറ്റിൽ നിന്നുമാണ് തുടങ്ങുന്നത് അല്ലേ? സോ നമുക്കും ആൽഫബെറ്റിൽ നിന്ന് തുടങ്ങാം. ആൽഫബെറ്റ് പഠിക്കുന്നതിന് മുൻപ് നിങ്ങൾ അറിഞ്ഞിരിക്കേണ്ട മറ്റൊരു കാര്യമാണ് ജാപ്പനീസ് റൈറ്റിംഗ് സിസ്റ്റം. ജാപ്പനീസ് ലാംഗ്വേജിന് പൊതുവെ മൂന്ന് റൈറ്റിംഗ് സിസ്റ്റമാണുള്ളത്: ഇരഹാന, കത്തക്കാന, കാഞ്ചി. ഹിരഗാന തദ്ദേശീയ ജാപ്പനീസ് പദങ്ങൾ പ്രയോഗിക്കുന്നതിന് വേണ്ടിയാണ് ഹിരഗാന ഉപയോഗിക്കുന്നത്. ചില എക്സാമ്പിൾ നോക്കാം. ടുഡേ, ഇന്ന്. ഈ വാക്കിനെ ജാപ്പനീസിൽ ക്യോ എന്നാണ് പറയുക. ഞാൻ അല്ലെങ്കിൽ ഐ എന്ന് നമ്മൾ പറയുന്നതിനെ ജാപ്പനീസിൽ വതഷി എന്നാണ് പറയുന്നത്. വതഷി. മോർണിംഗ് എന്ന പദത്തിനെ നമ്മൾ ജാപ്പനീസിൽ അസ എന്നാണ് പറയുന്നത്. ഇതൊക്കെയാണ് ഹിരഗാനയുടെ എക്സാമ്പിൾ. അടുത്തതായി നമ്മൾ നോക്കാൻ പോകുന്നത് കത്തക്കാനയാണ്. കത്തക്കാന ഫോറിൻ ടേംസിന് വേണ്ടിയാണ് കത്തക്കാന ഉപയോഗിക്കുന്നതെന്ന് നമ്മൾ ആദ്യമേ പറഞ്ഞിരുന്നു. ഇവിടെ കമ്പ്യൂട്ടറിനെ രണ്ട് രീതിയിൽ പറയുന്നുണ്ട്. പസക്കോൺ, മറ്റൊന്ന് കൊൺപ്യൂത്ത എന്നാണ്. അടുത്തത് ഐസ്ക്രീം. ഐസ്ക്രീമിനെ ഐസുക്കുരീമു എന്നാണ് പറയുന്നത്. ലണ്ടനെ റോൺ ടോൺ എന്നാണ് കതകാനയിൽ പറയുന്നത്. ജാപ്പനീസ് റൈറ്റിംഗ് സിസ്റ്റത്തിലെ മൂന്നാമത്തെ റൈറ്റിംഗ് സിസ്റ്റമാണ് കാഞ്ചി. ഇത്തരത്തിലാണ് കാഞ്ചി വരുന്നത്. കണ്ടാൽ ഒരു സിമ്പൽ പോലെ തോന്നുമെങ്കിലും ഇതിലെ പല കാഞ്ചികളും ചൈനയിൽ നിന്നും കടമെടുത്തവയാണ്. ഇത് നമ്മൾക്ക് വിശദമായി പിന്നീട് പഠിക്കാം. ആദ്യം നമുക്ക് ഇരഹാന പഠിക്കാം. ഇതാണ് ഹിരഗാന ആൽഫബെറ്റ്. ജാപ്പനീസ് പ്രൊണൗൺസിയേഷൻ എങ്ങനെയാണ് എന്നുള്ളതിൻ്റെ ഒരു വോയിസ് ക്ലിപ്പ് കൂടി ഞാൻ ഇതിൻ്റെ കൂടെ ആഡ് ചെയ്യാം.
あ、い、う、え、お、か、き、く、け、こ、さ、し、す、せ、そ、た、ち、す、て、と、な、に、ぬ、ね、の、は、ひ、ふ、え、ほ、ま、み、む、め、も、や、ゆ、よ、ら、り、る、れ、ろ、は、お、ん。
കതകാനയിലും ഇതേ പ്രൊണൗൺസിയേഷൻ തന്നെയാണ് വരുന്നത്. ചെറിയ വ്യത്യാസമുള്ളത് എഴുത്ത് രീതിയിൽ മാത്രമാണ്. ആൽഫബറ്റിലെ ഓരോ അക്ഷരവും എങ്ങനെ എഴുതാമെന്ന് നമുക്ക് അടുത്ത വീഡിയോയിൽ പഠിക്കാം.